അസ്സലാമലൈക്കും guys, welcome to my YouTube channel. അപ്പോൾ എങ്ങനെയുണ്ട് ഗായ്സ് എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കാണുന്നതായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും നല്ല രീതിയിൽ ഹാപ്പി ആയിട്ട് എൻജോയ് ആയിട്ട് ഇരിക്കട്ടെ. ലൈഫിൽ പല പല പ്രശ്നങ്ങൾ വരും, അപ്പ് ആൻഡ് ഡൗൺ സ്വാഭാവികമായിട്ട് വരും. നിങ്ങൾ കൂളായിട്ട് ഇരിക്കൂ, അതെല്ലാം മാനേജ് ചെയ്യാൻ പഠിക്കൂ. ഈ പറയുന്ന ഞാനോ നിങ്ങളങ്ങനെ എന്നോട് ചോദ്യം ചോദിക്കുക, ഞാനും കൂളായിട്ട് ഇരിക്കാൻ ട്രൈ ചെയ്യാം. നമ്മൾ മാക്സിമം ട്രൈ ചെയ്യുക. നമുക്ക് ട്രാജഡീസ് വരും, ഓവർകം ചെയ്യുക. ട്രാജഡീസ് ഫസ്റ്റൊക്കെ ഇല്ല, ഞാനൊരു ഹോസ്പിറ്റൽ അഡ്മിഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് ദിവസം അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ റെഡി ആണെങ്കിൽ രണ്ട് മാസം എടുക്കും. പക്ഷെ മാഷാ അല്ലാ, ഇപ്പോൾ ഒരു പത്ത് ദിവസം അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ ഞാൻ റെഡി ആണെങ്കിൽ ഏകദേശം two three wee two three week എടുത്തിരിക്കുന്ന ഞാൻ ഇപ്പോൾ ടു ത്രീ ഡേയ്സ് കൊണ്ട് ബെറ്ററായി. അതന്നെ എൻ്റെ ലൈഫിലെ ഏറ്റവും വലിയ ചേഞ്ചസ് ആണ്. പിന്നീട് ഞാൻ പറഞ്ഞു, അപ്പോൾ ഈ കോവിഡിൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഓക്കെ ഫൈനലിരിക്കുമ്പോഴാണ് അടുത്ത വില്ലൻ. മോക്ക് പനി വന്ന് ചെസ്റ്റ് ഇൻഫെക്ഷൻ വന്ന്, അല്ലാ എന്ത് ചെയ്യണമെന്ന് ഞാൻ വിചാരിക്കുന്നു, എന്ത് റബ്ബേ ഞാൻ ഇങ്ങനെ ചെയ്യണമെന്ന്. അപ്പം നമ്മൾ നിയറസ്റ്റ് ആയിട്ടുള്ള സഭ ഹോസ്പിറ്റലിൽ കാണിക്കാൻ പോയിട്ടുണ്ടായി. നമ്മൾ പീഡിയാട്രിക് ആ സമയത്ത് നമ്മളിവിടെ പയ്യന്നൂരാണ് ഞാൻ കാണിച്ചുകൊണ്ടുണ്ടായിരുന്നത്. ആ ടൈമിൽ മോളെ അവർ ഒബ്സർവേഷന് വെക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ ഇവക്ക് കൂടിക്കൊണ്ടിരിക്കുന്നു, മാറ്റമില്ല. അന്ന് ഡോക്ടർ ഭയങ്കര തിരക്കാണ്. ആ തിരക്കായത് കൊണ്ട് തന്നെ ഡോക്ടർ വരാൻ ലേറ്റായി. ഡോക്ടർ വരുമ്പോഴത്തേക്ക് മോക്ക് നല്ല അധികമായി. സ്വാഭാവികമായിട്ട് എമർജൻസി ആയിട്ട് പി എസ് സി സപ്പോർട്ടില്ല, വെന്റിലേറ്റർ സൗകര്യമില്ല സ്ഥലത്തേക്ക് മാറ്റണം എന്ന് പറഞ്ഞു. എഗെയിൻ ആംബുലൻസ് വരെയാണ്. ആംബുലൻസിൽ അപ്പം മോക്ക് മോളെ സാച്ചുറേഷൻ്റെ ലെവൽ ഞാൻ സെവൻറ്റി നയൻ്റെ താഴെ പോയത് കാണുന്നു. അപ്പം ഹാർട്ട് ബീറ്റും കാര്യങ്ങളെല്ലാം കൂടുന്നു, ഇങ്ങനെ വീസിങ് കൂടിയത് കൊണ്ട് അതിൻ്റെ എന്നുവെച്ചാൽ നെഞ്ചെടുപ്പ് കൂടും, സാച്ചുറേഷൻ ലെവൽ കുറയുന്നു. എൻ്റെ കൈമാണെങ്കിൽ പണ്ട് ഓക്സോമീറ്റർ ഉണ്ട്, എവിടെ പോയാലും ഓക്സോമീറ്റർ എടുത്തിട്ട് ഞാൻ പോലും. ആ സമയത്ത് ഞാൻ ഒരു പ്രത്യേക മൈൻഡഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആ ടൈമിൽ. അപ്പോൾ ഈ വിരലിന് വെച്ച് കൊടുക്കുന്ന ഈ ഓക്സിജൻ്റെ ലെവൽ കുറഞ്ഞ് എഴുപത്തി എഴുപത്തൊമ്പത് ശതമാനം കരയുന്നു. കരച്ചിലോ കരച്ചിൽ, ഒരു കരച്ചിൽ പെട്ടായിരുന്നു സത്യം പറഞ്ഞാൽ. കഴിഞ്ഞ കഴിഞ്ഞ ആ ഒരു പീരീഡിൽ എന്ന് വെച്ചാൽ മോളെ ആ ഒരു ഫസ്റ്റ് ബിഗിനിങ് സ്റ്റേജും ആ രണ്ട് വയസ്സ് സത്യം പറഞ്ഞാൽ ഞാൻ കരയാതെ, ഞാൻ പറഞ്ഞത് കരയണം എന്ന് വെച്ചാൽ ഓവറായിട്ടുള്ള കരച്ചിലായിരുന്നു ആ സമയത്തൊക്കെ. ഇപ്പം തന്നെ കരയാറുണ്ട് ഗൈസ്, പക്ഷെ എന്ന് വെച്ചാൽ എൻ്റെതായ ഒരു പ്രൈവസിയും കാര്യങ്ങളെല്ലാം എടുത്ത് ഞാൻ ഒന്ന് റിലാക്സ് ആകാൻ വേണ്ടിയിട്ട് ബിഫോർ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് കരഞ്ഞ ശേഷം വീഡിയോ എടുക്കുന്നു. കാരണം എനിക്ക് ഇത് തിങ്ക് ചെയ്യുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് സങ്കടം വരും. കണ്ണടച്ച് കഴിഞ്ഞാൽ ആ സീൻസ് ഇപ്പം എൻ്റെ മൈൻഡിലേക്ക് വരുന്നുണ്ട്. അപ്പം മോളെയും കൊണ്ട് ആംബുലൻസിൽ ഞാൻ പോകുന്നതും ഞാൻ പൊട്ടി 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 കരയുന്നതും അപ്പോൾ ഈ സഭ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ പോവേന്ന് കണ്ണൂർ ഹോസ്പിറ്റലിലേക്ക് തന്നെ. അപ്പം വേസ്റ്റാണ് ഈ സെവൻറ്റി നയന് കുറഞ്ഞ് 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 പോകുമ്പം പറ്റണ്ടേ സഹിക്കാൻ. യാ അല്ലാ, ഭൂമി പിളർന്ന് ഒന്ന് താഴോട്ടേക്ക് എടുത്താൽ മതി ഞാൻ ചിന്തിച്ചത്. അങ്ങനൊന്നും താഴോട്ടേക്ക് പോയെങ്കെന്തേ എന്ന് വെച്ചാൽ ഒരു മനുഷ്യന് സഹിക്കുന്നതിലൊരു കണക്കില്ലേ സത്യം പറഞ്ഞാൽ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ഇത്രയൊക്കെ സഹിച്ചത് എങ്ങനെ വെച്ചാൽ എനക്കെന്നെ അറിയില്ല, ശരിക്കും എനക്കും പോലും അറിയില്ല സത്യം പറഞ്ഞാൽ. ആ ഒരു സമയത്ത് എൻ്റെ കണ്ണിന്ന് വരുന്നൊരു വെള്ളമില്ലേ, ഒക്കെ കയ്യിൽ എൻ്റെ ഈ കുഞ്ഞിനെ ഞാൻ പിടിച്ച് നിന്നിട്ട് ഈ ഭൂമി ഒന്ന് പിളർന്നിട്ട് താഴോട്ട് പോയാൽ എന്തേ എന്ന് ചിന്തിച്ചിട്ടുണ്ട്. മരണം മരണത്തെക്കുറിച്ച് ചിന്തിച്ചെന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഒരിക്കലും ആരും മിസ്അണ്ടർസ്റ്റാൻഡിങ് ചെയ്യരുത്. ഞാൻ ചിന്തിക്കുന്നത് ആ വേ നമ്മളിപ്പോൾ ഒരു ഒരു ആക്സിഡൻറ്റ് വന്ന് അല്ലെങ്കിൽ വേറെന്തെങ്കിലും ഇപ്പം മരണത്തിന് അവസാനം ഒരു റൂഹ് കൊണ്ടുപോകുന്നൊരു ഇത് അവസ്ഥ, അതൊന്നും എനിക്ക് എത്രയാണെന്ന് അതിൻ്റെ പെയിനും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. എന്നാൽ പോലും ഞാൻ ചിന്തിക്കുന്നത് എൻ്റെ പ്രാണൻ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള വേദന എൻ്റെ മനസ്സിലേക്ക് വരികയാണ്. ഈ മനസ്സിലേക്ക് വന്നിട്ടത് എനക്ക് എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. ഒരു ഒരു സത്യം പറഞ്ഞ ഒരു ഭ്രാന്തിയെ പോലെ കുട്ടീനെ എടുത്ത് ഞാൻ നടക്കുകയാണ്. ആംബുലൻസ് കയറിയ സാച്ചുറേഷൻ ലെവൽ കുറവ്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഇങ്ങനത്തെ ഒരു കുറേ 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 സീൻസ് ഏകദേശം എനിക്ക് തോന്നുന്നു പത്തിലധികം ആംബുലൻസ് ഞാൻ കയറിയിട്ടുണ്ടാവും. അതാ ഞാൻ പറഞ്ഞ എൻ്റെ മയിൽ വാഹനമാണ് ആംബുലൻസ്. ഞാൻ ചെറുത് ചെറുപ്പത്തിലൊക്കെ ഞാൻ എല്ലാവരും പോകുന്നത് കണ്ടിട്ട് കുറേ ആംബുലൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളെ ഈ ടൗൺ ഏരിയാസിലാണ് ഞാൻ എയ്ത്ത് തൊട്ട് പ്ലസ് ടു വരെ പഠിച്ചത്. അപ്പം ആ ടൈമിലൊക്കെ ഞാൻ ആംബുലൻസ് പോകുന്നതൊക്കെ കണ്ട് എൻ്റെ ഫ്രണ്ട് ഹിന്ദുവാണ്. അപ്പോൾ അവളിങ്ങനെ യാ ദൈവമേ ഒന്നും വരില്ല എന്ന് വെച്ചാൽ അവരൊരു ആക്ഷൻ ചെയ്യലുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് മനസ്സിലായി ഒരു ഒരു ആംബുലൻസ് കണ്ടു കഴിഞ്ഞാൽ നമ്മ അങ്ങനെ ചെയ്യണം, പ്രാർത്ഥിക്കണമെന്ന് അവർക്ക് വേണ്ടിയിട്ട്. പക്ഷെ ആ ഒരു ഓരോരോ ആംബുലൻസ് പോകുന്നവരും ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷെ അതേ ആംബുലൻസിൽ ഞാൻ പോകേണ്ടി വരും എന്ന് വെച്ചാൽ ജീവിതത്തിൽ ഒരു തവണ കയറുന്നതിൽ പ്രശ്നമില്ല, ആരും കയറാതിരിക്കട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നത്. ഒരു നമ്മളെ ജീവിതത്തിൻ്റെ ഒരു സാഹചര്യം കൊണ്ട് ഒന്നോ രണ്ടോ പ്രാവശ്യം കയറുന്നത് പ്രശ്നമില്ല. പക്ഷെ ഒരു ഉമ്മ ഏത് നിമിഷവും എൻ്റെ മോളെയും കൊണ്ട് നൂറ്റെട്ടിൽ വിളിക്കേണ്ടി വരും എന്നുള്ള ചിന്തയിൽ ജീവിക്കുമ്പോൾ ആ ഉമ്മാരുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കിയേ. നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എൻ്റെ കഥ മാത്രമല്ല, ഇതുപോലെ അനുഭവിക്കുന്ന ഓരോരോ അമ്മമാരും അച്ഛന്മാരും ഇതേ ഒരു കൺസെപ്റ്റിലാണ് ജീവിക്കുന്നത്. ഞാൻ പറയാലോ, ഇതുപോലത്തെ കുട്ടികളിലെ അമ്മമാർ, അച്ഛന്മാർ, അവരായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ ആൾക്കാരും ഭയങ്കര അലേർട്ടായിരിക്കും. എപ്പം നോക്കിയാലും നമുക്കൊരു പ്രത്യേകമായിട്ടുള്ളൊരു കഴിവ് ദൈവം തന്നിട്ടുണ്ടാവും. എപ്പം ആ ഒരു സിഗ്നലാണ്, കണക്റ്റഡാണ്, കണക്റ്റഡ് ഇൻറ്റിമസി കൂടുതലാണ്. അപ്പം ഇവരായിട്ട് നമ്മൾ ഇങ്ങനെ ജീവിക്കുമ്പോൾ ആ ആ ജീവിക്കുന്ന ആ ജീവനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ ഏത് സമയവും അവൈലബിളായി. എപ്പോഴാണ് ഇപ്പോൾ ഒരു പനി തുടങ്ങുന്നതിന് മുമ്പേ പനി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്, ആദ്യം ചുമ വരുന്നുണ്ട്, ചുമ വരുന്നതിന് മുമ്പ് ഈടെ നെക്കിൻ്റെ അടുത്ത് ഈ ഒരു കുറുകുറുപ്പ് വരുന്നുണ്ട്. ആ ഓക്കെ, ഞാൻ ഞാൻ സെതസ്കോപ്പ് എൻ്റെ വിരലാണ്, സത്യം പറഞ്ഞാൽ സെതസ്കോപ്പ് എൻ്റെ വിരലാണ്. എൻ്റെ വിരലിടെ ഇങ്ങനെ വെക്കും, ഇങ്ങനെ വെച്ചിട്ട് ആ കുറച്ച് കഴിയുമ്പോൾ അതാ ഇങ്ങനെ സലയ ഇങ്ങനെ സലയോ ഇങ്ങനെ ഒലിക്കും. കുറച്ച് കഴിയുമ്പോൾ അതാ ചുമക്കുന്നു, ആ അപ്പോൾ ചെസ്റ്റിൽ കൈയിട്ട് ആ കുറച്ച് വീസിങ് ഉണ്ട്. അപ്പോൾ ഏകദേശം ഡോക്ടറെ അടുത്ത് പോവാനായി, ഡോക്ടറെ അടുത്ത് പോകും. ഈ ഡോക്ടറെ അടുത്ത് പോയിട്ട് മനക്കനെ സത്യം ഏകദേശം അറിയാം ഏത് മെഡിസിനാന്ന് ആ കുട്ടിക്ക് കൊടുക്കേണ്ടി വരുത്ത്, നിന്ന് മെഡിസിൻ കൊടുക്കേണ്ടി വരുമെന്നില്ല. എന്നുവെച്ചാൽ ഈ കുട്ടീനെ നോക്കി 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 നമ്മൾ സത്യം പറഞ്ഞാൽ മദർ എന്തെന്നാന്ന് ഒരു ഡോക്ടറായി മാറുന്ന രീതിയിലേക്കാണ്. പക്ഷേ ഞാൻ എല്ലാം പ്രിസ്ക്രൈബ് ചെയ്ത് ഞാൻ സ്വയം തന്നെ ഡോക്ടറായി സ്വയം തന്നെ രോഗി ഇച്ഛിച്ചതും പാല് വൈദ്യൻ ആ ഒരു ചൊല്ല് അനുസരിച്ച് അങ്ങനെ ഞാൻ ചെയ്യലില്ല. ഏകദേശം നമ്മൾ ഈ ഒരു ബേസിക് ആയിട്ടുള്ള മെഡിക്കലായിട്ടുള്ള സപ്പോർട്ടെല്ലാം ഞാൻ തന്നെ ഇപ്പോൾ ചെയ്യും സത്യം പറഞ്ഞാൽ. കാരണം നമ്മളവിടെ അവളെ അവിടെ എത്തുന്നതിന് മുമ്പ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ബേസിക് ആയിട്ടുള്ള മെഡി മെഡിസിൻസും കാര്യങ്ങളെല്ലാം കൊടുത്ത്, ചിലപ്പോൾ ഒരു നെബെല്ലാം കൊടുത്ത് അങ്ങനെ ആ ഒരു രീതിയിൽ തന്നെ ആ ഫോളോ അപ്പ് ചെയ്യല്. അപ്പം അതിൻ്റെ എല്ലാം വീഡിയോസ് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു കുട്ടി ഉണ്ടെങ്കിൽ അപ്പം ആദ്യം ഈ അസുഖം വരുന്ന ടൈമിൽ തന്നെ എന്ത് ചെയ്യണം, എങ്ങനെ അതൊക്കെ ഒക്കെ ഞാൻ ഒരു ദിവസം ഇൻഷാ അള്ളാ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ നമ്മൾ ഈ റിബ്സ്, നമ്മൾ ഈ വാരിയെല്ലിൻ്റെ ഇത് ഹാർട്ട് ഇതുണ്ട് റിബ്സിൻ്റെ. അപ്പം അത് ഞാൻ ഇങ്ങനെ എൻ്റെ ഒരു കണക്കുണ്ട്, ആ കണക്ക് എനിക്ക് ഇത് സയൻറ്റിഫിക്കായിട്ടൊന്നും അറിയില്ല. ഞാൻ ഇവർ ഡോക്ടേഴ്സും കാര്യങ്ങളെല്ലാം എന്ത് സംസാരിക്കുന്ന സമയത്ത് ഞാൻ നല്ലോണം ശ്രദ്ധിക്കും, ഇവരെന്താ പറയുന്നത്, എന്താ ചെയ്യുന്നതെല്ലാം. അപ്പം അവർ അപ്പം ഇവർ ഇവളെ ആ റിബ്സിൻ്റെ ഇത് എത്രയാണെന്ന് ഞാൻ ശ്രദ്ധിക്കും. അപ്പം എനിക്ക് മനസ്സിലാവും ഇവൾക്ക് ഓ ടുവിൻ്റെ ഓ ടുവിലേക്ക് ഇവളെ ഷിഫ്റ്റ് ചെയ്യാൻ ടൈമായി, അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ആംബുലൻസ് പോകേണ്ടി വരും. അപ്പം എപ്പം ഞാൻ ആദ്യമൊക്കെ ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലായതുകൊണ്ട് പ്രൈവറ്റ് ആയിട്ടുള്ള ആംബുലൻസസ് വിളിച്ചിട്ടുണ്ട്. പ്രൈവറ്റ് ആംബുലൻസ് ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ പോകുമ്പോൾ തന്നെ അവർ ടു തൗസൻഡ് ആ റേഞ്ചിൽ എങ്ങനെയും വാങ്ങും.
അപ്പോൾ ഗായ്സ്, നിങ്ങളോട് ഞാൻ പറയാനുള്ളത്, എന്ത് സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂസ് വന്നാൽ നിങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിനെ സമീപിക്കൂ, നൂറ്റെട്ടിലേക്ക് വിളിക്കൂ എന്നാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് നിങ്ങൾക്ക് അവിടെ ഓക്കെ അല്ലെങ്കിൽ നെക്സ്റ്റ് ടൈം ഓക്കെ നിങ്ങളെ ഇഷ്ടം പോലെ നിങ്ങൾ ചെയ്യും. നിങ്ങൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്യും. ഒരു മനുഷ്യനെ ട്രൈ ചെയ്യുന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, മെഡിക്കൽ സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി. ഏത് കാര്യത്തെയും അധികരിക്ക അധികരിപ്പിക്കാതെ. ഇപ്പം ലാസ്റ്റ് നിങ്ങൾ പ്രൈ ഫസ്റ്റ് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി എല്ലാ പ്രൈവറ്റ് ഹോസ്പിറ്റലിനും ഒരുപാട് പണം നിങ്ങൾ ചിലവാക്കി. അതിനുശേഷം നിങ്ങൾ ലാസ്റ്റ് നിങ്ങൾ റെഫർ ചെയ്യുന്നത് എവിടെയാണ് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? മെഡിക്കൽ കോളേജസിൽ. ഞാൻ ചോദിക്കട്ടാ, നിങ്ങൾ പോകുന്നെങ്കിൽ ആദ്യം തന്നെ പോ, ഇല്ലേ മെഡിക്കൽ കോളേജസ് നിങ്ങൾ ആശ്രയിക്കണ്ട. കാരണം വെച്ചാൽ നിങ്ങൾ ഇല്ല പൈസയും തീർന്ന് ഇല്ല എക്യുപ്മെൻറ്റ്സ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ ഇനി ഒന്നും ചെയ്യാനില്ല. ലാസ്റ്റ് അവർ ശരിക്കും പറഞ്ഞാൽ തള്ളിയിടേന്ന്. ഗവൺ ഞാൻ ഒരിക്കലും പ്രൈവറ്റ് ഹോസ്പിറ്റൽസിനെ വെച്ച് കുറ്റം പറയല്ലേ ഞാൻ പറയുന്നത്. പിന്നെ നമുക്ക് അഫോർഡബിൾ അല്ല പ്രൈവറ്റ് ഹോസ്പിറ്റൽ എങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും കൺസിഡർ ചെയ്യണം തോന്നുന്നു ഗവൺമെൻറ് ഹോസ്പിറ്റൽ. നമുക്ക് നമ്മൾ ഗവൺമെൻറ് നമുക്കായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ സ്ഥാപനമാണ് ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി അവിടുത്തെ ചികിത്സ നിങ്ങൾ ഇതാക്കണം. ഇപ്പം പെരിയാരത്ത് ഇപ്പം ബെറ്ററായി, കുഴപ്പമില്ല, മോശമില്ലാത്ത ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും. നിങ്ങൾക്ക് അതിനെക്കാട്ടും ബെറ്റർ വേണോ കോഴിക്കോട് പോ, ഇനി അതിനെക്കാട്ടും ബെറ്റർ ശ്രീചിത്രയിൽ പോ. കേരളത്തിലെ ഏറ്റവും ടോപ്പായിട്ടുള്ള മെഡിക്കൽ കോളേജ് ഏതാ? കോഴിക്കോട് മെഡിക്കൽ കോളേജാണ്. നിങ്ങളൊന്ന് പോയി നോക്കി നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം ഇൻഷാ അല്ലാ നെക്സ്റ്റ് എപ്പിസോഡായി നാളെ വരെ. Bye bye.